ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് കുക്കിംഗ് ആണ് കേട്ടോ. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന് ചെയ്താലുണ്ടല്ലോ ശരിയാകാത്തൊരു സംഭവമാണ് ഇന്ന് ഞാനൊന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എപ്പം ചെയ്താലും അത് ശരിയാകത്തില്ല, എങ്ങനെയല്ല ഞാൻ നോക്കിയാലും. അപ്പോൾ ഇന്ന് എനിക്ക് ഒരാൾ പറഞ്ഞു തന്ന് ഇങ്ങനൊന്ന് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ദീപാവലിയൊക്കെ വരുമല്ലേ, അപ്പം നമുക്ക് ഇച്ചിരി മധുരമായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഇത് നിങ്ങൾക്ക് അറിയാവുന്നവരൊക്കെ കാണുമായിരിക്കും, അറിയാൻ മേലാത്ത എന്നെ പോലെ അറിയാൻ മേലാത്ത ആരെങ്കിലും കാണും. എനിക്ക് കൂടുതൽ ആ വട്ടം എടുക്കാൻ കേട്ടോ അതിൻ്റെ അറിയാൻ മേലാത്ത. ഞാൻ എങ്ങനെ നോക്കിയാലും ഉണ്ടല്ലോ അത് വളഞ്ഞും പുളഞ്ഞും തിരിഞ്ഞും ഒക്കെ ഒരു ഷേപ്പ് കിട്ടത്തില്ല. അപ്പം ഇന്ന് എന്നോട് ഒരാൾ പറഞ്ഞു ഇങ്ങനൊന്ന് ചെയ്ത് നോക്ക്, നല്ല അങ്ങനെ 2-3 പ്രാവശ്യം ഉണ്ടാക്കി കഴിയുമ്പോൾ അതൊരു വശമാകും എന്ന് പറഞ്ഞു. അപ്പം ഞാനിന്ന് അത് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ കൂടെ ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എന്നാ സംഭവം എന്ന് ചോദിച്ചാൽ ജിലേബി. അപ്പം ജിലേബി ഉണ്ടാക്കാനായിട്ട് തുടങ്ങണം. ഞാൻ ലഡു ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപ്പെട്ട ബേക്കറി ഐറ്റംസ് ഒക്കെ ഞാൻ വീട്ടിലിങ്ങനെ പരീക്ഷിക്കാറുണ്ട്. ക്രീം ബണ്ണ് ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ്റെ പഴയ വീഡിയോയിലൊക്കെ ഉണ്ട് ക്രീം ബണ്ണ്, പപ്സ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട് വീട്ടിൽ. പരീക്ഷണങ്ങളല്ല, അതുണ്ടാക്കി നല്ലതായിട്ടും ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ജിലേബി എന്നാന്ന് എനിക്കറിയാൻ മേല, നീ അത് വലിയൊരു പണിയായിട്ട് എനിക്ക് നിൽക്കുക. പക്ഷേ വേറെ എന്നാ കാര്യങ്ങളാണെങ്കിലും ഉണ്ടല്ലോ എന്നെ കൊണ്ട് പറ്റത്തില്ലെങ്കിൽ ഞാനത് ഉപേക്ഷിച്ച് പോകും കേട്ടോ, വേണ്ട ശരിയാകത്തില്ലെന്ന് വെച്ച് പോകും. പക്ഷേ ഈ പാചകം ഉണ്ടല്ലോ, അത് എത്ര ഇതാന്ന് പറഞ്ഞാലും ഞാൻ അതിനുവേണ്ടി എത്ര വേണേലും കഷ്ടപ്പെടും, അതെങ്ങനെയും പഠിച്ചെടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അതുണ്ടാക്കി അത് നല്ലതായി കഴിഞ്ഞാൽ എനിക്ക് മനസ്സിൽ സമാധാനം കിട്ടത്തുള്ളേ. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് ജിലേബിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം എന്നെപ്പോലെ അറിയാൻ പറ്റാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും ഉണ്ടാക്കുന്നത് ശരി, അപ്പം ശരിയാവുമല്ലോ എന്ന് ആദ്യം നമുക്ക് നോക്കാം. ശരിയായാൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമല്ലോ. അപ്പം നമുക്ക് വീഡിയോയിലൂടെ കാണാവേ. ഞാനിപ്പോൾ ഉഴുന്നൊക്കെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഉഴുന്ന് അരച്ചെടുത്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു സിറപ്പ് ഉണ്ടാക്കണമല്ലോ, ഷുഗർ സിറപ്പ്, അത് നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാവേ. അതൊന്ന് സെറ്റാക്കി ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കാര്യം നമുക്ക് ഈ വലിയ പരിചയമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മളെപ്പോഴും ഒരുപാട് ഉണ്ടാക്കല്ലേ, കുറച്ച് വളരെ കുറച്ച് അളവിന് സാധനങ്ങളൊക്കെ എടുത്ത് കുറച്ചുണ്ടാക്കാം. കൂടി വന്നാൽ നമുക്കൊരു ഇച്ചിരി നഷ്ടമല്ലേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഉണ്ടാക്കണം. ഞാൻ എപ്പോഴും കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ഇത് എപ്പോഴും ഞാനൊരു ഇച്ചിരി ഇച്ചിരിയാണ് ഉണ്ടാക്കുന്നത്. ഇന്നും അതുപോലെ എൻ്റെ ശകലം ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ കാണാമേ. അപ്പം നമുക്ക് ആവശ്യമുള്ള കാരമൽ സിറപ്പ് നമുക്ക് ആദ്യം ഉണ്ടാക്കി. കാരമൽ അല്ല കേട്ടോ, ഷുഗർ സിറപ്പ്. ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പം ഞാൻ എടുക്കുന്നതിൻ്റെ അനുസരിച്ചാണ് സിറപ്പ് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്, പഞ്ചസാര എടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് സിറപ്പാക്കിയെടുക്കാവേ.
ഉഴുന്ന് അരച്ചെടുത്ത് കേട്ടോ. ഇപ്പം നമ്മൾ ഉഴുന്ന് അരച്ച് ഇത് ഒരു ഇച്ചിരി ഇതാന്ന് ലൂസെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ നല്ലപോലെ ഇങ്ങനെ ഒന്ന് പതപ്പിച്ച് കൊടുക്കാൻ കണ്ടല്ലോ, അതൊന്ന് തിക്കായിട്ട് വരുവേ. ഞാൻ നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുക്കട്ടെ. ഇതുണ്ട്, നമ്മൾ ഒരു നുള്ളു ഉപ്പും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കേട്ടോ. എന്നിട്ടാണ് നല്ലപോലെ അങ്ങ് പതപ്പിച്ചത്. ഇതുണ്ട്, ആദ്യം എടുത്തതിനേക്കാളും ഇച്ചിരിയും കൂടെ ഇതുണ്ട് കട്ടിയായിട്ട് ഒരു ഇച്ചിരിയും കൂടെ തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ചേർക്കേണ്ടത് കോൺഫ്ലവർ പൊടിയും ശകലം അരിപ്പൊടിയും. ശകലം, ഇതിപ്പോൾ മാവ് കുറച്ചേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് ഈ ശകലിച്ചേ ചേർക്കുന്നുള്ളൂ. ഇത് നല്ലപോലെ തിളച്ചേ അപ്പോൾ അതിലേക്കൊരു ശകലം ഏലക്ക പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി, നമ്മൾ ഈ പത്തിരിപ്പൊടിയാണ് ചേർക്കേണ്ടത്, ഒട്ടും തരിയില്ലാത്ത പൊടി. പിന്നെ ഇതിലേക്ക് കോൺഫ്ലവർ പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ജിലേബിക്ക് കളർ വേണ്ടേ, അതിലേക്കൊരു ശകലം ഫുഡ് കളറും കൂടെ ചേർക്കുവാണേ. കളറ് ചേർത്തു, പക്ഷെ നമുക്ക് വീഡിയോയിലൂടെ അത്രയും ക്ലിയറായിട്ട് കളർ കാണാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല കളറുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു കളറാണ്. ഇപ്പം നമ്മുടെ ഈ ഷുഗർ സിറപ്പ് ശരിയായി കേട്ടോ. അതുണ്ട് ഇങ്ങനെ ഒരു നൂല് പോലെ വരണം നമ്മൾ കയ്യെ തൊടുമ്പോഴത്തേക്ക്. അങ്ങനെ ആ ഒരു ഇതാണ് ഇതിൻ്റെ ഒരു കണക്ക്. പിന്നെ എന്നിട്ട് ഇതിലേക്കൊരു ഇച്ചിരി നാരങ്ങാ നീര്, അല്ലെങ്കിൽ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് കട്ടയായി പോവും. ശകലം നാരങ്ങാ നീരും ഒരിച്ചിരി നെയ്യും കൂടെ ചേർത്ത് നമുക്കിത് മാറ്റി വെക്കാം. ഞാൻ ഇതുപോലൊരു പാല് കവറാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ ഇപ്പം ഇത് വെച്ചപ്പം നിങ്ങൾ ഓർത്ത് കാണും, ഇത് ഞാൻ വെച്ചപ്പോൾ നിങ്ങൾ ഓർത്താണ് ഉണ്ണിയപ്പത്തിൻ്റെ അച്ഛനെ വെച്ചേക്കുന്നതെന്ന് ഓർത്താണ് അല്ലേ. ഉണ്ണിയപ്പത്തിൻ്റെ അച്ഛനകത്ത് നമുക്ക് ഉണ്ടാക്കാൻ കേട്ടല്ലോ, ഇത് നാല് വഴിക്ക് പോകാതെ നമുക്ക് കിട്ടും എന്ന് എന്നോട് ഒരാൾ പറഞ്ഞു തന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ണിയപ്പത്തിൻ്റെ അച്ചിനകത്ത് ഉണ്ടാക്കിയത്. തീ കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതിനകത്താകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിടാനും എല്ലാം എളുപ്പമാകും. പെട്ടെന്ന് അത്ര കറക്റ്റായിട്ടില്ല, എങ്കിലും എവിടൊക്കെയോ എന്നതൊക്കെയോ ഒന്ന് സെറ്റായ പോലെ എനിക്ക് തോന്നുന്നു കണ്ടിട്ട്.
നമ്മളിത് തിരിച്ച് മറിച്ചിട്ട് കഴിയുമ്പോൾ ഇതിലിങ്ങനെ തട്ടുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി കട്ടിയായിട്ട് നമുക്ക് തോന്നും. ആ സമയത്ത് വേണം നമ്മൾ എടുക്കാനായിട്ട്. അത് മുരിയുന്നതിന് മുമ്പേ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് പൊടിഞ്ഞ് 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 അങ്ങ് പോകും നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് ഇടുമ്പോഴത്തേക്കും. ഈ കാരമൽ സിറപ്പ് കാരമൽ സിറപ്പ് എന്ന് പറഞ്ഞ് പറഞ്ഞുണ്ടല്ലോ, ഇപ്പോൾ ഈ ഷുഗർ സിറപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പിടുത്തമാണ്. നമ്മൾ ഈ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതലും കാരമൽ സിറപ്പല്ലേ ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മുടെ ഓരോന്ന് വീതം എടുത്ത് ഇങ്ങോട്ട് ഞാൻ മാറ്റുവാണേ. ആദ്യം നമ്മൾ ചെറിയ ജിലേബി ഉണ്ടാക്കി പഠിക്കുക, എന്നിട്ട് നമുക്ക് വലുതുണ്ടാക്കാം കേട്ടോ. എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ പറഞ്ഞതാണ് എല്ലാവരോടും. നമ്മൾ ആദ്യമേ വലിയ പരിപാടിക്കൊക്കെ പോകുമ്പോണ്ടല്ലോ നമുക്കതിന് ഷേപ്പ് ഒന്നും കിട്ടത്തില്ലെന്നേ. അടുത്തത് നമുക്കതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. അത് ഇനിയുടെ വരുമ്പോഴത്തേക്ക് നമുക്കിതെടുത്ത് ഷുഗർ സിറപ്പിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഞാൻ എല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. അടുക്കള ഭയങ്കര ചൂടാട്ടോ. വെളി നല്ല മഴക്കാറാണ്, അതിൻ്റെ ഇരട്ടി ചൂടുണ്ട് അടുക്കളയിൽ. അപ്പം നമ്മുടെ ജിലേബി സെറ്റായി കേട്ടോ. ഞാൻ ഇത്രയും നാളുണ്ടാക്കിയാൽ എനിക്ക് ഈ പ്രാവശ്യമാണ് ഇഷ്ടപ്പെട്ടത്, നല്ല സെറ്റായി. ഇത്രയല്ല കേട്ടോ, കുറച്ചും കൂടെ ഉണ്ട്. അപ്പം ഞാൻ ഇത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ഒന്ന് സെറ്റാക്കി വെച്ചതാണ്. അപ്പം ഇനി കുറച്ചും കൂടെ ഉണ്ടാക്കാനും കൂടെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉണ്ടാക്കിയത് അത്രയും നിങ്ങളെ കാണിച്ചാൽ കേട്ടോ. കുഴപ്പമില്ല കേട്ടോ, നല്ല ഇതായിട്ടുണ്ട്, എനിക്കിഷ്ടമായി കേട്ടോ. ഇത് പിള്ളേർക്ക് ഇഷ്ടപ്പെടും. ഇച്ചിരി മുരുമരാന്നാണ്, ഇപ്പം ഇത് എടുത്തതേ ഉള്ളൂ, അതുകൊണ്ടാണ് ആ ഒരു മുരുമര എന്നുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ളത് റെഡിയിലാണ് ഇരിക്കുന്നത്. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും സോഫ്റ്റ് ആകും. ഈ സിറപ്പ് തേരിട്ടായി കഴിയുമ്പോഴത്തേക്ക് സോഫ്റ്റ് ആകും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കൊള്ളാം, അടിപൊളിയാണ് കണ്ടോ. അപ്പം എന്നെപ്പോലെ അറിയാൻ മേലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മക്കൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഉണ്ണിയപ്പത്തിൻ്റെ അച്ചിനകത്താണ് ഞാൻ മുഴുവൻ ഉണ്ടാക്കിയിട്ട്, വേറെ എണ്ണയ്ക്കകത്തോട്ടൊന്നും മാറ്റിയില്ല. അതിനകത്ത് തന്നെ വളരെ കുറച്ച് എണ്ണയും മതിയായിരുന്നു കേട്ടോ, ഒരുപാട് എണ്ണയും വേണ്ടായിരുന്നു, വളരെ കുറച്ച് എണ്ണയും മതിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് ഒരുപാട് എണ്ണയും ചിലവായില്ല, സാധനങ്ങളൊന്നും വേസ്റ്റ് ആയിട്ടില്ല, എല്ലാം നല്ലതായിട്ട് ഉണ്ടാക്കാൻ പറ്റി. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ജിലേബിയുടെ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാവേ.